So once again welcome back to C S Rockers. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കുന്നു. ബിഗ് ബോസ് വീട്ടിന്റെ മറ്റൊരു അപ്ഡേറ്റുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് ബിഗ് ബോസ് വീട്ടിൽ പുതിയൊരു കണ്ടസ്റ്റന്റ് വന്നിട്ടുണ്ട്. ആ കണ്ടസ്റ്റന്റിന്റെ പേരാണ് ആം, നീലാംബരി ഗംഗ. മറ്റാരുമല്ല, നമ്മുടെ ജാസ്മിൻ തന്നെയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ജയിൽ നോമിനേഷനിൽ രണ്ടുപേരെയാണ് മെയിൻ ആയിട്ട് ഹൗസ് മേറ്റ്സ് നോമിനേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനും രണ്ടാമത്തെ പേര് ജിന്റോ ആണ്. അപ്പൊ ഇവർ രണ്ടുപേരെയാണ് ജയിലിലോട്ട് പോകാനായിട്ട് ഹൗസ് മേറ്റ്സ് തെരഞ്ഞെടുത്തിട്ടുള്ളത്. അതേ സമയത്ത് നോറ വന്നിട്ട് പറയുന്നുണ്ട് ജാസ്മിൻ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ജാസ്മിനെ നോമിനേറ്റ് ചെയ്യുന്നത് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ജയിലിലോട്ട് പോകാനായിട്ട് എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ട ജാസ്മിൻ ആണെങ്കിൽ രണ്ട് കണ്ണും ഉരുട്ടി എടീ നിന്നെ ഞാൻ ശരിയാക്കി തരാം എന്ന മട്ടിൽ ഇരിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നമുക്ക് ചിരിയും വരും. അതിന്റെ സമയത്ത് എടി കഞ്ഞി അടങ്ങി കഞ്ഞി അടങ്ങി കഞ്ഞി എന്നൊക്കെ നമുക്ക് മണിച്ചിത്രത്താഴിൽ ആ കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു വരും കേട്ടോ. അങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ കയ്യിൽ കിട്ടിയതിന് പരിപ്പിളക്കും ആ രീതിയിലാണ് നല്ല കലിപ്പിലാട്ടോ നോറേന്റെ കൂടെ ഇരിക്കുന്നത്. എന്താ വെച്ചാൽ നോറേന്റെ കൂടെ ഇന്നൊരു അടി ഉണ്ടായിട്ടുണ്ട്. ആ അടീന്റെ ഭാഗമായിട്ടാണോന്ന് അറിയില്ല, നല്ല കലിപ്പിലാണ്. അങ്ങനെ ജയിൽ നോമിനേഷൻ രണ്ട് ഒട്ടും ചേരാത്ത രണ്ടുപേരാണ് ഇപ്പൊ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ജയിലിലോട്ട് പോകുന്നത്. അതായത് ജിന്റോയും ജാസ്മിനും. ഇവർ രണ്ടുപേരും കൂടെ ജയിലിൽ പോയിട്ട് എങ്ങനെ ഒരുമിച്ച് നിന്നിട്ട് ടാസ്ക് ചെയ്യുന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഇതുപോലത്തെ ബിഗ് ബോസിന്റെ കൂടുതൽ അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാണ്ട് സി എസ് റോക്കേഴ്സ് എന്ന് പറഞ്ഞ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.